തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വയനാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കരുവാരക്കുണ്ടിലെ വിവിധ കേന്ദ്രങ്ങളിൽ കുടുംബയോഗങ്ങൾ നടന്നു. സി കെ ആശ എംഎൽഎ കുടുംബയോഗങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വയനാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായി കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ചുള്ളിയോട്, കക്കറ, കൽക്കുണ്ട് എന്നിവിടങ്ങളിലാണ് കുടുംബയോഗങ്ങൾ നടന്നത്. വൈക്കം എംഎൽഎ സി കെ ആശ കുടുംബയോഗങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള വലിയ അഴിമതികൾ. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം പറയുമ്പോൾ ഇവർ ഈ എംഎൽഎ എംപിമാരെ വാങ്ങിക്കുന്നതിന് വേണ്ടി പണം വാങ്ങിച്ച കോർപ്പറേറ്റുകളുടെയും സ്വകാര്യ കമ്പനികളുടെയും മാത്രം കാര്യം നമ്മൾ ഓർത്താൽ പോരാ. സ്വകാര്യ കമ്പനികൾ എന്ന് പറയുമ്പോൾ അത് ആരാണ് എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കണം. ഇപ്പൊ കോട്ടയം ജില്ലയെ അല്ലെങ്കിൽ ഞങ്ങളുടെ മധ്യ തിരുവിതാംകൂർ എന്ന് പറയാം. അവിടെ ഇപ്പൊ തിരുവല്ലയോ അല്ലെങ്കിൽ എറണാകുളമോ കോട്ടയമോ ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ എംആർഎഫ് ഉണ്ട്. ഇലക്ട്രൽ ബോണ്ടിലേക്ക് പണം കൊടുത്ത അത് എന്താ പറയാ, അധപ്പതനത്തിലേക്ക്, ഏറ്റവും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി പോയിട്ടുള്ളൊരു കമ്പനി ഇലക്ട്രൽ ബോണ്ടിലേക്ക് പൈസ കൊടുക്കുക.
വിവിധ കേന്ദ്രങ്ങളിൽ A K Sajad Hussain, K K James, E K Suhaib, Sheikh Akhtar, V Arjun, E Lineesh, Arun, Sheeba Pallikkuth, Sheena Jils, T P Arumukhan, V C Unnikrishnan, Balan Kakkara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.